ഹലോ, അതെ, നമുക്കിന്ന് സ്മോൾ മീഡിയം തുടങ്ങി ഫോർ എക്സിൽ വരെ കിഡിലൻ വെറൈറ്റികൾ നോക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് മേടിക്കാനായിട്ട് പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള റീസണബിൾ ആയിട്ടുള്ള പ്രൈസും അത്യുഗ്രൻ കളക്ഷൻസും. ഇപ്പം എല്ലാവർക്കും അറിയാലോ, ഡെനീം ഈ ഒരു ക്ലോത്തിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുകയും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഫാസ്റ്റ് മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റാണിത്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ ഒരു കളറൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ ഡിഫറെന്റ് ആയിരിക്കും എല്ലാം. അപ്പൊ നമുക്കിതിന്റെ പ്രൈസ് സ്റ്റാർട്ടിങ്ങിൽ ഞാനത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മീഡിയം സൈസിലാണ്. അതേപോലെ തന്നെ ഒരു മുപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത്തോളം ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നയൻ നയൻറ്റി ഫൈവ് പ്രൈസ്. അതുപോലെ തന്നെ ഇതിന്റെ ഫുൾ സവിശേഷ അപ്പോൾ ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ഒരു ബട്ടൺസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അതിന്റെ ഫുൾ സ്റ്റിച്ചിങ് ത്രെഡിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. കണ്ടില്ല, അതിലൊരു സ്റ്റോൺ ടൈപ്പാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഏഹ്, കുട്ടികൾക്ക് അതുപോലെ തന്നെ സ്കിന്നി ആയിട്ടുള്ളവർക്ക് അവർക്കൊക്കെ ഇത് പ്രൊഡക്റ്റ് സെറ്റാട്ടോ. പുറകെ വശം നമുക്ക് പ്ലെയിൻ ആണ്. ഇതിന്റെ ടോട്ടൽ ഈ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ ആ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ വൈഡ് ചെയ്തിട്ട് പോകുന്നുണ്ട്, സെൻറ്ററിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഏഹ്, നല്ല ഡെനിയം പ്ലസ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് പ്രൈസിന് തരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചെറിയ മക്കൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എട്ട് വയസ്സ്, ഏഴ് വയസ്സ്, ഒമ്പത്, പത്ത് അങ്ങനത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ വിത്തൗട്ട് ഇന്നറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതാണ് ഇതിന്റെ ഇന്നർ വരുന്നത്. ഇന്നർ പോർഷൻ നോക്കിയാൽ ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് ആണ്. അതൊരു ഫ്ലെക്സിബിൾ ആയിട്ട് കറക്റ്റ് ടൈറ്റ് ചെയ്ത് അവിടെ നിന്നോളും. കണ്ടോ, സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് ഇത് വരുന്നത്. മിനിമം ഇത് ഓൺലൈനിൽ ഇടേണ്ടത് വൺ സീറോ നയൻ ഫൈവ് ആണ്. ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഈസി പ്രൈസിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അതുപോലെ തന്നെ കുറച്ചും കൂടി ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുള്ള ഒരു ബ്ലൂ ആണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു വേറെ ടൈപ്പ് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. ആ ഒരു ടീൽ ബ്ലൂ ആ ഒരു ടൈപ്പാണിത്. ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ജസ്റ്റ് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. അങ്ങനെ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നിങ്ങൾ ടിക്ക് ചെയ്തോ അയച്ചോ. ഫസ്റ്റ് കാണിച്ച പിന്നെ ഐസ് ബ്ലൂ ആണ്. അപ്പോൾ ഏത് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇതുപോലെ ടിക്ക് ചെയ്തിട്ട് അയച്ചാൽ മതി. ഓക്കെ, ടു എക്സൽ സൈസിൽ ഒരു അടിപൊളി കോഡ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ മെറ്റീരിയൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിന്റെ മെറ്റീരിയൽ. നല്ല അടിപൊളി ഷെയ്ഡുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഫുൾ ഡീറ്റെയിലേക്ക് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ഒരു ക്ലോത്ത് കാണുമ്പോൾ വിചാരിക്കും ഇത് വേറെ റഫായിട്ടുള്ള അല്ലെങ്കിൽ പോളിസ്റ്റർ ആണെന്ന്. അങ്ങനെയല്ല കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നമ്മുടെ സി വൈ മെറ്റീരിയൽ ഇല്ലേ, അതുപോലെ തന്നെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ബനിയൻ സ്റ്റഫ് പോലെ ഫീൽ ചെയ്യുന്ന മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല സുഖമാട്ടോ അത് ഇടാനായിട്ട്. ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് കണ്ടാ. ബനിയൻ സ്റ്റഫ് അല്ല, പക്ഷെ നല്ല സുഖമാണ് ഇത് കാണാനും ഇടാനും. ഓക്കെ, അപ്പോൾ ഇത് അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. നമുക്ക് ജസ്റ്റ് നോക്കിയാൽ ഇങ്ങനെ ഇട്ട് ഫുള്ള് ഇങ്ങനെ ലോക്ക് ചെയ്ത് എന്ത് രസം എന്ന് പറയും. ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ ഷോപ്പിൽ വന്നിട്ടൊക്കെ നമ്മുടെ റെഗുലർ കസ്റ്റമറൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഓക്കെ, ഇതാണ് സംഭവം വരുന്നത്. ടീനേജിന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. അതുപോലെ പാൻറ് വരുന്നത് റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് ഇങ്ങനെ നല്ല സൂപ്പർ പേസ്റ്റൽ ഷെയ്ഡ് ആട്ടത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ട, ഏകദേശം ഇവിടുത്തെ ഈ ഷെയ്ഡും ഈ ഷെയ്ഡും ഒരുപോലെ. ഓക്കെ, കണ്ടോ, വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡ് എന്ന് പറയില്ല, അതാണ് ഇത് സംഭവം കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് നമുക്ക് ഹൈഡ് ചെയ്തിട്ട് ബട്ടൺസ് ഉണ്ട്. നമ്മുടെ ഫുൾ ലെങ്ത് ഗൗണ്ടിൽ വരില്ല, അതുപോലെ ഫുള്ളായിട്ട് ഹൈഡ് ചെയ്തിട്ട് അപ് ടു ഡൗൺ വരെ ഹൈഡ് ചെയ്തിട്ടുള്ള ബട്ടൺസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ചെറിയ പ്രൈസേ ഉള്ളൂ, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസാണ്. Just one zero nine five ആണ് പ്രൈസ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഷർട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ നല്ല ഒരു പാൻറ്റും അവൈലബിൾ ആണ്. അപ്പോൾ നല്ല പ്രൊഡക്റ്റ് ഒക്കെ കാണിക്കുമ്പോൾ മിസ് ചെയ്യാണ്ട് ബൈ ചെയ്യുക. ഏറ്റവും ബ്യൂട്ടിഫുൾ ഷെയ്ഡ് ഇതാട്ടോ, ഭയങ്കര രസമായിട്ടുള്ള ഷെയ്ഡ് ഉണ്ടോ, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ വളരെ സ്മൂത്താണ് മെറ്റീരിയൽ, എന്നാൽ ട്രാൻസ്പെറൻറ്റും അല്ല, എന്നാൽ ആ ഒരു ഗേജ് ഇതിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാതും പെർഫെക്റ്റ് ആട്ടോ. ഉണ്ടോ? നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റും ആ ഒരു ഫ്ലെക്സിബിളും ഉണ്ട്. അതേപോലെ നമുക്കൊരു പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തിൽ കിടക്കുമ്പോൾ ഒരു സുഖം വേണം, ഒരു ഹാർഡും റഫ് അല്ലാതെ. അത് നിങ്ങൾക്കിതിൽ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഇതാണ് ഇതിലെ ലാസ്റ്റ് ഇത് വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് ഇതിൻ്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫുള്ളായിട്ട് ഒന്നും കൂടി നിങ്ങൾക്ക് അതിൻ്റെ ത്രെഡും ഫുള്ള് കാണിച്ചു തരാം. കണ്ടോ, എന്താ രസം എന്ന് അറിയോ, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. വേറെ ഇത് കഴിഞ്ഞാൽ വേറെ ലുക്കാണത്. നമുക്ക് ടു എക്സലിൽ ഈ ഒരു വെറൈറ്റീസും കൂടി നോക്കിയാലോ, നല്ല ഭംഗിയുള്ള കളർ, ഇപ്പോൾ ട്രെൻഡിങ് ആണ്. സി വൈ മെറ്റീരിയൽ, അതുപോലെ ഡെനിം ക്ലോത്ത് കേട്ടോ. നല്ല അടിപൊളി സ്റ്റഫുകളാണ്. എല്ലാവരും നമുക്കില്ലേ എടുത്തെടുത്തിട്ട് അതിന് റിവ്യൂ കൂടുമ്പോഴാണ് നമ്മൾ ആ മെറ്റീരിയൽ തന്നെ വീണ്ടും ഫോർവേഡ് ചെയ്യാട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തികളും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും ഓരോ കളറും വൺ ബൈ വൺ ആയിട്ട് കാണും. ഫുൾ ഡീറ്റെയിൽ കാണിച്ചു തരാം. വൺ ബൈ വൺ ആയിട്ട് ഇതിൻ്റെ ഷെയ്ഡ്സും കാണിച്ചു തരാം. ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ആണ്, തടി തോന്നിക്കാത്ത നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. നോക്കിയേ, ഇതിങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ ആണോ? അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഡീറ്റെയിൽ വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത്താറഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. അത് ഫുൾ ലെങ്ത്തും കിട്ടും. സി വൈ മെറ്റീരിയൽ ആണ്. വിത്തൗട്ട് സ്ലീവിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമാണ്, അത് ഓരോ വ്യക്തികളുടെ ഇഷ്ടങ്ങളാണ് കണ്ടോ. ഇതിലിങ്ങനെ ഇന്നറും അവൈലബിൾ ആണ്. ഇന്നറിന് കൊടുക്കേണ്ട ഒരു ടു ഫിഫ്റ്റി. അപ്പോൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഇന്നറും മേടിക്കേണ്ട, വേറെ വല്ല ഷർട്ടിലേക്ക് മറ്റുള്ള ഡ്രസ്സിലേക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഇങ്ങനെയാണ് ഇത് വരിക കേട്ടോ.
ഒരു ഒനിയൻ പിങ്ക് ആണ് സെക്കൻഡ് കളർ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു സൂപ്പർബായിട്ടുള്ളൊരു yellow. Nine ninety five X L double X L size. പിന്നെ ഒരു peacock green blue shade available ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട ആ ഒരു ആഷ് കളറും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ഇന്നറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഗ്രേപ്പ് കഴിഞ്ഞ് ആഷ് കളറ്, അതുപോലെ തന്നെ ഡാർക്ക് പീക്കോക്കും ബ്ലൂവും കൂടി മിക്സ് ചെയ്ത ഷെയ്ഡ്, നല്ലൊരു അടിപൊളി യെല്ലോ ഷെയ്ഡ്, നല്ലൊരു onion pink. Nine ninety five ഉള്ളൂ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, പ്രൊഡക്റ്റ് ഇപ്പോൾ തീരും. ശരീരത്തിൽ ഉപയോഗിക്കാനായിട്ട് ഒരു ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നല്ല ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ്. ഇതേ ടൈപ്പ് പ്രൊഡക്റ്റ് തന്നെ നമ്മൾ രണ്ട് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട് ഇതുപോലെ ത്രെഡൊക്കെ ആയിട്ടുള്ളത്. അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ലുക്ക് ലൈക്ക് this, but കുറച്ച് കുറച്ച് ഇതിനേക്കാൾ കുറച്ച് ഹാർഡായിരുന്നു. ഇത് ഭയങ്കര സ്മൂത്താണ്, സുഖമായിട്ട് ക്യാരി ചെയ്യാൻ പറ്റും. കണ്ടോ, സി വൈ മെറ്റീരിയൽ പോലെ, പക്ഷെ സി വൈ അല്ല ഇത്. ജൂട്ട് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ ജൂട്ടല്ല കേട്ടോ. ഇത് ഫുള്ള് ത്രെഡാണ്. ഈ ഒരു പോർഷനല്ലേ സ്ലീവിന്റെ ഇതിൽ കളർ പോലെ തോന്നിക്കുന്ന കംപ്ലീറ്റ് സംഭവം ത്രെഡാണ്, ഗ്രീനും. ഇതിലെ ഒരു ബട്ടൺസ് പോലും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. താഴെ ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന സംഭവമാണ്, ഫ്രില്ലും പ്ലേറ്റ്സ് ഒന്നുമില്ല. ഓക്കെ, ബാക്കിലൊക്കെ ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കണ്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ അവൈലബിൾ ആവുന്നത് ത്രീ എക്സൽ സൈസിൽ ഒരു അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Just double one nine five premium ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. വളരെ സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. ഒരു വ്യക്തിക്ക് ഒരു മെറ്റീരിയലിനെ കുറിച്ച് അറിയാന്നുണ്ടെങ്കിൽ ഇത് ഷോപ്പിൽ വരുമ്പോൾ ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ബൈ ചെയ്യും. കാരണം അത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ ഒരു ലാവൻഡറും ഒനിയൻ പിങ്കും പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഷെയ്ഡാണ്. പിന്നെ നമ്മുടെ മാലാഖയാവാൻ വേണ്ടി മാത്രം വരുന്നൊരു ഷെയ്ഡാണിത്. പിന്നെ ഇത് നയലോൺ ത്രെഡാണ്, കളർ ഇതിലേക്ക് വരില്ല. ഓക്കെ, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, കളർ ഇതിലേക്ക് വരില്ല. വന്നു കഴിഞ്ഞാൽ തിരിച്ചയച്ചോ, വേറെ വർത്താനില്ല നീ എന്തുള്ളത്, അതാണ് ഗ്യാരണ്ടി. ഓക്കെ, ഇത് വൈറ്റ് വേറെ തന്നെ വൈബാ, രക്ഷയില്ല. കാരണം നമ്മളെ ഷോപ്പിൽ നിന്ന് വൈറ്റൊക്കെ പോയിട്ടുണ്ട് കുറേ, ഒരു കുഴപ്പമില്ല. കണ്ടോ, ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീഡിയോ സെറ്റാക്കുന്നു. ഓക്കെ, ഇതാണ് ഇതിലെ ഒരു വളരെ ലൈറ്റ് പീച്ചാട്ടോ ഈ ഒരു ഷെയ്ഡ്. വളരെ ലൈറ്റ് പീച്ചാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അങ്ങനെ ടോട്ടലി ഫോർ ഷെയ്ഡ്സ് വന്ന് അമ്പത്താറ് അമ്പത്തഞ്ച് ലെങ്ത്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് വന്ന് ഫുള്ളായിട്ട് ത്രെഡ് വന്ന്. ഇനി എന്താ വേണ്ടത്? ഇത് കണ്ടാ നിങ്ങൾ കണ്ടത്? ഏഹ് സി വൈ മെറ്റീരിയൽ നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റുകളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ത്രീ എക്സിൽ വരെ ആയില്ല ഇപ്പൊ? Small, medium, X L, double X L, three X L വരെ ആയി. ഇനി നമുക്ക് ഫോർ എക്സിലൂടെ കാണിക്കാം കേട്ടോ. ഫോർ എക്സലിൽ നമ്മൾ കോഡ് സെറ്റ് നല്ല ലെങ്ത് ആയിട്ട് ചെയ്യിപ്പിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു ലിറ്റിൽ വെറൈറ്റി ഒക്കെ വേണ്ടേ? കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ആ സി വൈ മെറ്റീരിയൽ കൊണ്ട് തന്നെ നമ്മൾ ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. പിന്നെ അതിൽ നല്ലൊരു ത്രെഡും കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്ര വലിയ ഫ്ലവർ ഫ്ലവർ ഒന്നും അല്ല കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ജസ്റ്റ് ഒരു ഒരു വെറൈറ്റി കണ്ടോ. പിന്നെ ബട്ടൺസ് ഒക്കെ ഷോ ബട്ടൺ ആണ്. ഈ ബട്ടൺ ഒഴികെ ബാക്കിയൊക്കെ ഷോ ബട്ടൺ ആണ്. നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡ്. ഫ്രണ്ടിലും ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നു, അതേപോലെ തന്നെ താഴെ ഒരു കട്ടിങ് വരുന്നു. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഫോർ എക്സ് എൽ അല്ലേ? ഫോർ എക്സ് എൽ സൈസ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. Just one zero nine five. ഇനി പാൻറ്റാണ് നമുക്ക് എല്ലാവർക്കും ഡൗട്ട് വരിക. ആഹാ, നല്ല അടിപൊളി സൈസും ഉണ്ട്, നല്ല ലെങ്ത്തും എടുത്തുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു പ്രോബ്ലം വരിക പാൻറ്റിന്റെ ഈ ഒരു സൈഡിലായിരിക്കും അല്ലേ? ഇത്രയും സെറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല നോക്കിയാൽ എൻ്റെ രണ്ട് കാ- കാലും കവർ ചെയ്ത് പോകുന്നുണ്ട്. അത്രയുണ്ട് ഒരു വൺ പൊസിഷൻ. അപ്പോൾ രണ്ട് പൊസിഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് യെല്ലോ കഴിഞ്ഞിട്ടുണ്ട്. Just one zero nine five, നാൽപ്പത്തെട്ട് inch length, C Y material ആണ്. ഈ മെറ്റീരിയൽ നല്ല രീതിയിൽ അടിച്ചും ഇനി പ്രൊഡക്റ്റുകൾ ഇങ്ങനെ സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡാണ് വരുന്നത്. മാറ്റ് ബ്ലാക്ക്, ഫാസ്റ്റ് മൂവിങ് ഒരു ഷെയ്ഡും കൂടിയിട്ടാണ്. ഒരു ബ്ലാക്ക്. അപ്പോൾ ആ ബ്ലാക്കിൽ ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെ വരും. പിന്നെ ഒരു സിൽവറും ബ്ലാക്കും ത്രെഡാണ് ഇതിൽ അവൈലബിൾ ആവുക. Four X L size, forty eight inch length. ഇതന്നെ മതി എല്ലാവർക്കും അല്ലേ? ആകെ മൂന്ന് പീസ് ഉള്ളത്, ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇനി വീഡിയോ പബ്ലിസിറ്റി ചെയ്യുന്ന ടൈമിൽ ഇനി എത്ര ഉണ്ടെന്നുള്ളത് കണ്ടറിയണം. പിസ്ത ഗ്രീൻ കൊള്ളാം. പിസ്ത ഗ്രീൻ അടിപൊളി. Just one zero nine five, four X L size. ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതുമ കിട്ടുന്നതും കൂടിയിട്ടാണ് ഈ ഒരു ഷെയ്ഡൊക്കെ. ഇത്രയും നല്ല കളക്ഷൻസ് കാണിച്ചു. അതേപോലെ തന്നെ നമ്മോട് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ നമ്മൾ തൊട്ടുണർത്തും. അതുപോലെ പെരുന്നാളിലൊക്കെ നല്ല കളക്ഷൻസ് ഇതുപോലെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾ എവിടെയും പോയിട്ട് തലയിട്ടിട്ട് ഇങ്ങനെ സമയം ഇങ്ങനെ കളയണ്ട. നല്ല നല്ല കളക്ഷൻസ് കാണിക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ബൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അവർക്കും short bye bye, thank you.